സിറിയയിൽ പുതിയ സർക്കാർ രൂപീകരണത്തിലേക്കുള്ള ചുവടുവെച്ച് വിമതപക്ഷം. ഇടക്കാല പ്രധാനമന്ത്രിയായി മുഹമ്മദ് അൽ ബഷീറിനെ നിയമിച്ചു. നിലവിൽ ഭരണപരിചയമുള്ളതും ശരീഅത്ത് നിയമത്തിൽ ബിരുദവുമുള്ള മുഹമ്മദ് അൽ ബഷീറിന്റെ നിയമനം സൂചിപ്പിക്കുന്നത് മതഭരണത്തിലേക്ക് syria കടക്കുന്നു എന്ന സൂചന തന്നെയാണ്.
വിമതപക്ഷത്തിന് നേതൃത്വം നൽകുന്ന ഭീകര സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം നേതൃത്വത്തിൽ സിറിയൻ നഗരമായ ഇദ്ലിബ് ഭരിക്കുന്ന സാൽവേഷൻ സർക്കാരിന്റെ നേതൃത്വ നിരയിലുള്ള ആളാണ് മുഹമ്മദ് അൽ ബഷീർ. ഭരണപരിചയത്തെ തുടർന്നാണ് syria ഭരിക്കാനുള്ള താൽക്കാലിക ഗവൺമെന്റിനെ നിയന്ത്രിക്കാൻ മുഹമ്മദ് അൽ ബഷീറിനെ ഹയാത്ത് തഹ്രീർ അൽ ഷാം തിരഞ്ഞെടുത്തത്. syria ഇസ്ലാമിക ഭരണത്തിലേക്ക് പോകുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ശരിയത്ത് നിയമത്തിൽ ബിരുദമുള്ള മുഹമ്മദ് അൽ ബഷീറിന്റെ നിയമനം വ്യക്തമാക്കുന്നത്. അതേസമയം സിറിയയിൽ israel സൈനിക നടപടി ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഡമാസ്കസ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങി തുടങ്ങി. സർക്കാർ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, കച്ചവട സ്ഥാപനങ്ങൾ ഇവ തുറന്നു പ്രവർത്തിച്ചു തുടങ്ങി. റോഡ് ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. 13 വർഷം നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധത്തിന് അവസാനം വന്നതിനാൽ സിറിയയ്ക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത ലക്ഷക്കണക്കിന് ആളുകളുടെ മടങ്ങിവരവിനാകും syria ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. 2011 തുടങ്ങിയ ആഭ്യന്തര യുദ്ധത്തിൽ സിറിയയിൽ കൊല്ലപ്പെട്ടത് 5 ലക്ഷത്തോളം ആളുകളാണ്. 1.3 കോടി ജനങ്ങൾ അസദ് ഭരണത്തെ ഭയന്ന സിറിയയിൽ നിന്നും നാടുവിട്ടിരുന്നു. ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം 1 കോടിക്കടുത്ത് ജനങ്ങൾ ഇപ്പോഴും അഭയാർത്ഥികളായി തുടരുകയാണ്. തുർക്കി, ലെബനോൻ, ജോർദാൻ, ഇറാഖ് എന്നീ സമീപ രാജ്യങ്ങളിലാണ് കൂടുതൽ അഭയാർത്ഥികൾ താമസിക്കുന്നത്. ഒപ്പം ഈജിപ്തിലും യൂറോപ്യൻ രാജ്യങ്ങളായ ജർമ്മനി, ഓസ്ട്രിയ, സ്വീഡൻ, നെതർലൻഡ്സ്, ഗ്രീസിലും ലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ് കഴിയുന്നത്. സിറിയയിൽ ബാഷർ അൽ അസദ് സർക്കാരിന്റെ പതനം ആരംഭിച്ചു തുടങ്ങിയതിനു ശേഷം 34,000-ത്തോളം അഭയാർത്ഥികൾ സിറിയയിലേക്ക് തിരികെ എത്തിയെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. International desk, Shekinah news.